ഭോജരാജാവിന്റെ രാജധാനിയിൽ എന്നും ഏതെങ്കിലും ഒരു സമയത്ത് പ്രധാനപ്പെട്ട കവികളുടെ ഒരു സദസ്സ് നടക്കുക പതിവായിരുന്നു. ക്ഷണിക്കപ്പെട്ട കവികളൊക്കെ സദസ്സിൽ വന്നു ചേർന്നു. അവർ ഓരോരുത്തരും യഥാസ്ഥാനം ആസനസ്ഥരായി. താമസിയാതെ ഭോജരാജാവും സിംഹാസനത്തിൽ വന്നിരുന്നു. കവിശ്രേഷ്ഠന്മാരെയെല്ലാം ഭക്തി ആദരങ്ങളോടെ കൈകൂപ്പി വണങ്ങിയ ശേഷം മാത്രമേ ഭോജരാജാവ് സിംഹാസനത്തിൽ ഇരിക്കുകയും പതിവുള്ളൂ. കവിശ്രേഷ്ഠന്മാരും ഭോജരാജാവിന് തിരികെ അഭിവാദനം നൽകിയ ശേഷം അവർ തങ്ങളുടേതായ സൃഷ്ടികൾ രാജാവിന്റെ തിരുമുമ്പിൽ കാഴ്ചവച്ചു. ഭോജരാജാവ് ഓരോ കവികളുടെയും സൃഷ്ടികൾ പരിശോധിച്ച് സ്വയം ആസ്വദിക്കുന്നു. ആസ്വാദനം കഴിഞ്ഞാൽ അടുത്തിരിക്കുന്ന കാളിദാസന്റെ കൈകളിലേക്ക് സൃഷ്ടികൾ കൈമാറും. രാജാവിന്റെ ഉപദേശകൻ എപ്പോഴും മഹാകവി കാളിദാസൻ തന്നെയായിരുന്നു. കവികളുടെ സൃഷ്ടികളെക്കുറിച്ച് കവി നല്ല അഭിപ്രായം പറഞ്ഞാൽ അടുത്ത നിമിഷം ഓരോ കവികൾക്കും അവരവർ അർഹിക്കുന്ന ബഹുമതിക്കനുസരിച്ച് സമ്മാന വിതരണം നടക്കും. തനിക്ക് സമശീർഷരായ കവികൾ ഭോജരാജ സദസ്സിൽ തന്നേക്കാൾ ബഹുമാനിതരാവുന്നത് കാളിദാസന് അത്ര ഇഷ്ടമായിരുന്നില്ല. രാജാവ് നൽകുന്ന കൃതികൾ പരിശോധിച്ച് അഭിപ്രായം പറയുന്നതും ഈ മനോഭാവം മനസ്സിൽ നിലനിർത്തിക്കൊണ്ട് തന്നെയായിരുന്നു. ഒരു ദിവസം സാധാരണ പോലെ കവി സദസ്സ് കൂടി. അന്ന് സദസ്സിൽ വച്ച് കാളിദാസനും ഭോജരാജാവും തമ്മിൽ ഒരു ചെറിയ അഭിപ്രായ വ്യത്യാസം ഉണ്ടായി. ആസനസ്ഥരായ കവികൾ ഓരോരുത്തരും തങ്ങൾ എഴുതിക്കൊണ്ടുവന്ന കവിതകളും മറ്റും രാജാവിന്റെ സമക്ഷം അവതരിപ്പിച്ചു. ഓരോ കൃതികളുടെയും ഗുണമേന്മയനുസരിച്ച് ഓരോരുത്തർക്കും ബഹുമതികളും സമ്മാനങ്ങളും കിട്ടി. ഏറ്റവും ഒടുവിൽ ഒരു ഓലക്കീറിൽ ഒരു ശ്ലോകം മാത്രം എഴുതി ഭോജരാജാവിന് സമർപ്പിച്ചത് വല്ലപ്പോഴും മാത്രം സദസ്സിൽ പങ്കെടുക്കാറുള്ള കാളിദാസന്റെ സമശീർഷനായ ഒരു കവിയായിരുന്നു. തന്റെ കയ്യിൽ കിട്ടിയ ഓലക്കീറിലെ ശ്ലോകം വായിച്ചപ്പോൾ രാജാവിന് ആ കവിയുടെ വശ്യതയിൽ അത്യധികം മതിപ്പുളവായി. മനസ്സിൽ തോന്നിയ മതിപ്പൊന്നും അദ്ദേഹം പുറത്തു കാണിച്ചില്ല. പതിവ് പോലെ കാളിദാസനെ ആ ഓലക്കീറിലെ ഒറ്റ ശ്ലോകം ഏൽപ്പിച്ചു. കാളിദാസന് ഇത് തലവേദനയായി. ആ ശ്ലോകം സദസ്സിൽ അവതരിപ്പിച്ചാൽ തന്റെ സമശീർഷനായ കവി ഭോജരാജ സദസ്സിൽ തന്നേക്കാൾ ബഹുമാനിതനാവും. ശ്ലോകത്തെക്കുറിച്ച് നല്ല അഭിപ്രായം പറയാതിരുന്നാൽ ചിലപ്പോൾ രാജാവ് സദസ്സിൽ ശ്ലോകം അവതരിപ്പിച്ചില്ല എന്നും വരാം. ആ ഓലക്കീറിലെ ഒറ്റ ശ്ലോകം രാജാവിനെ ഏൽപ്പിച്ചിട്ട് കാളിദാസൻ പറഞ്ഞു, ഈ ശ്ലോകം സദസ്സിൽ അവതരിപ്പിക്കാൻ പറ്റിയതാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഓലക്കീറ് കയ്യിൽ കിട്ടിയ ഉടനെ ഭോജരാജാവ് കാളിദാസനെയും തന്റെ മുമ്പിൽ നിൽക്കുന്ന കവിയെയും ചെറുപുഞ്ചിരിയോടെ വീക്ഷിച്ച ശേഷം കവി സദസ്സ് മുഴുവൻ കേൾക്കത്തക്ക വിധം ആ ഓലക്കീറിലെ ഒറ്റ ശ്ലോകം വായിച്ചു കേൾപ്പിച്ചു. ശ്ലോകം കേട്ടുകഴിഞ്ഞപ്പോൾ സദസ്സാകെ ഹർഷാരവം മുഴക്കി. ഓരോരുത്തരും എഴുന്നേറ്റ് വന്ന് ആ കവിക്ക് ഹസ്തദാനം ചെയ്തു. നിമിഷങ്ങൾക്കകം ഭവഭൂതി എന്ന പേര് ആലേഖനം ചെയ്ത ആ ഫലകം ഭോജരാജാവിന്റെ മുമ്പിൽ എത്തി. ആ ഫലകവും അനേകം ദ്രവ്യങ്ങളും സമ്മാനമായി ഭോജരാജാവ് കവിക്ക് നൽകി. അസൂയ കൊണ്ട് കളങ്കപ്പെട്ട തന്റെ മനസ്സ് നിർമ്മലമാക്കി തീർത്ത ശേഷം കാളിദാസൻ സ്വസ്ഥാനത്തു നിന്നും എഴുന്നേറ്റ് സദസ്സ് മുഴുവൻ കാൺകെ ഭവഭൂതിയെ കെട്ടിപ്പുണർന്ന് ആശ്ലേഷിച്ചു. Pranavaprakasham-ത്തിന്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സസർവസിദ്ധ്യാധികശക്തിവൃന്ദേ സർവജ്ഞവിജ്ഞാതപദാരവിന്ദേ സർവാധികേ സർവഗതേ സമസ്തസിദ്ധിപ്രദേ ശ്രീലളിതേ നമസ്തേ.
സർവസിദ്ധ്യാധിക ശക്തിവൃന്ദേ, സർവസിദ്ധിപ്രദ തുടങ്ങിയ ശക്തികളുടെ കൂട്ടത്തോടു കൂടിയ അമ്മയ്ക്ക് നമസ്കാരം. ശ്രീചക്രത്തിന്റെ ഉള്ളിലുള്ള ഒരു ചക്രമാണ് സർവാർത്ഥ സാധക ചക്രം. അതിന്റെ ഓരോ ത്രികോണത്തിലും ഓരോ ദേവതമാരുണ്ട്. കുലോത്തീർണ യോഗിനികൾ എന്നാണ് അവരുടെ പേര്. സർവസിദ്ധിപ്രദ, സർവസമ്പത്പ്രദ, സർവപ്രിയങ്കരി, സർവമംഗളകാരിണി, സർവകാമപ്രദ, സർവദുഃഖവിമോചിനി, സർവമൃത്യുപ്രശമനി, സർവവിഘ്നനിവാരിണി, സർവാംഗസുന്ദരി, സർവസൗഭാഗ്യദായിനി എന്നിങ്ങനെയുള്ള 10 പേരാണ് അമ്മയ്ക്ക് ചുറ്റുമായി സർവാർത്ഥ സാധക ചക്രത്തിൽ കുടികൊള്ളുന്നത്. സർവജ്ഞ വിജ്ഞാത പദാരവിന്ദേ എന്ന് പറഞ്ഞാൽ സർവജ്ഞനു മാത്രം അറിവുള്ള പാദാരവിന്ദങ്ങൾ ഉള്ള അമ്മയ്ക്ക് നമസ്കാരം. സർവജ്ഞൻ എന്ന പദത്തിന് എല്ലാം അറിയുന്നവൻ എന്നാണ് അർത്ഥം. എല്ലാം അറിയുന്നവൻ ഭഗവാൻ Shivan ആണ്. ശിവന്റെ പത്നിയാണല്ലോ Devi. അമ്മയുടെ പാദാരവിന്ദങ്ങളുടെ മഹത്വം അദ്ദേഹത്തിന് മാത്രമേ അറിയൂ. സർവജ്ഞരായ യോഗികൾക്ക് അറിയാവുന്ന പാദാരവിന്ദങ്ങൾ എന്നും അർത്ഥമുണ്ട്. എല്ലാവരേക്കാളും അധികമായിട്ടുള്ള അമ്മേ അവിടേക്ക് നമസ്കാരം. എല്ലാത്തിലും വ്യാപിച്ചിരിക്കുന്ന അമ്മേ അവിടേക്ക് നമസ്കാരം. സമസ്ത സിദ്ധികളും നൽകുന്ന അമ്മേ ലളിതാ പരമേശ്വരി Devi അവിടുത്തേക്ക് നമസ്കാരം.
ബ്രഹ്മാണ്ഡ മഹാപുരാണത്തിലെ ലളിതോപാഖ്യാനത്തിൽ 27-ാം അധ്യായത്തിലുള്ള ദേവസ്തുതിയിലെ ഒരു ശ്ലോകമാണ് ഇത്.
പാഷണ്ഡൻ എന്ന വാക്കിൻ്റെ അർത്ഥം ധർമ്മ നിയമങ്ങൾക്കെല്ലാം വിരുദ്ധമായിട്ട് പ്രവർത്തിക്കുന്നവൻ എന്നാണ്. പാഷണ്ഡന്മാരെ അല്പം പോലുമില്ലാതെ പൂർണ്ണമായി സംഹരിക്കുന്നവൾ എന്ന അർത്ഥത്തിൽ സംഹൃതാശേഷപാഷണ്ഡ എന്ന നാമമന്ത്രമാണ് 355-ാമത്തേതായി വശിന്യാദി വാഗ്ദേവതകൾ നമുക്ക് ലളിതാസഹസ്രനാമത്തിൽ നൽകുന്നത്. പാഷണ്ഡന്മാരെ സംഹരിച്ച് ധർമ്മനിയമങ്ങൾ നിലനിർത്തുന്നവൾ എന്നാണ് ഈ നാമമന്ത്രത്തിൻ്റെ അർത്ഥം. വേദങ്ങൾ, പുരാണങ്ങൾ, ന്യായം, മീമാംസ, ധർമ്മശാസ്ത്രങ്ങൾ, ശിക്ഷ, ജ്യോതിഷം, നിരുക്തം, ഛന്ദശാസ്ത്രം, ധർമ്മസ്ഥാനങ്ങൾ എന്നിവയിൽ പെടാത്തവയാണ് പാഷണ്ഡങ്ങൾ എന്ന് പറയുന്നത്. പാഷണ്ഡങ്ങൾ ഉണ്ടാക്കിയത് ദൈത്യന്മാരെ മോഹിപ്പിക്കുന്നതിനാണ്. പാഷണ്ഡ എന്നതിന് പകരം പാഖണ്ഡ എന്നും ഒരു പാഠഭേദം കാണുന്നുണ്ട്. പാ എന്നതിന് വേദത്തിൻ്റെ അർത്ഥം എന്നും ഖണ്ഡ എന്നതിന് ഖണ്ഡിക്കുന്നവർ എന്നുമാണ് അർത്ഥം. അങ്ങനെ വേദാർത്ഥത്തെ ഖണ്ഡിക്കുന്നവർ പാഖണ്ഡർ. വേദത്തെ വളച്ചൊടിച്ച് തങ്ങളുടെ അനാചാരപരമായ പ്രവർത്തികൾ ശരിയാണെന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നവരെ അകറ്റി നിർത്തുന്നവളാണ് അമ്മ. അങ്ങനെയാണ് ഈ നാമമന്ത്രത്തിന് അർത്ഥം ലഭിക്കുന്നത്. ഓം സംഹൃതാശേഷപാഷണ്ഡായൈ നമഃ. ഓം ഓം ഹ്രീം സംഹൃതാശേഷപാഷണ്ഡായൈ നമഃ. സത്തായ ആചാരം, സത്തുക്കളുടെ ആചാരം എന്നൊക്കെയാണ് സദാചാരം എന്ന പദത്തിന് അർത്ഥം വരുന്നത്. വാഗ്ദേവതകൾ അടുത്ത നാമമന്ത്രമായി നമുക്ക് നൽകുന്നത് സദാചാരപ്രവർത്തിക എന്ന നാമമാണ്. ശരിയും തെറ്റും തമ്മിലുള്ള വേർതിരിവിനെ സദാചാരം എന്ന് സാമാന്യമായി പറയുന്നു. ഒരു വ്യക്തിയുടെ പെരുമാറ്റങ്ങളും തീരുമാനങ്ങളും ശരിയായ രീതിയിൽ സംവിധാനം ചെയ്യുന്ന തത്വങ്ങളും മൂല്യങ്ങളുമാണ് സദാചാരം. സദാചാരം എന്നത് ഒരു വ്യക്തിയുടെ സ്വഭാവത്തെയും പെരുമാറ്റത്തെയും വിലയിരുത്തുന്ന ഒരു മാനദണ്ഡം കൂടിയാണ്. മറ്റുള്ളവരോട് ബഹുമാനം കാണിക്കുക, സത്യസന്ധത പാലിക്കുക, നീതിപൂർവം പ്രവർത്തിക്കുക, ഇതൊക്കെ സദാചാരത്തിൽ ഉൾപ്പെടുന്നു. സത് എന്നാൽ നല്ലത് എന്നും ആചാരം എന്നാൽ നടപ്പ് എന്നുമാണ് അർത്ഥം. നല്ല നടപ്പ് അല്ലെങ്കിൽ നല്ല രീതിയിൽ ജീവിക്കുക, ഒരാളുടെ സ്വഭാവം, ശീലങ്ങൾ, പെരുമാറ്റം, മൂല്യങ്ങൾ എന്നിവയെല്ലാം സദാചാരത്തിൽ ഉൾപ്പെടുന്നു. കർമ്മകാണ്ഡത്തിലും ജ്ഞാനകാണ്ഡത്തിലും അഭിരുചിയുണ്ടാക്കി സത്തുക്കളെ അതിൽ പറഞ്ഞ തത്വങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ട് ജീവിക്കുവാൻ പ്രേരിപ്പിക്കുന്നവൾ എന്ന് ഈ നാമമന്ത്രത്തിന് അർത്ഥം. മുമ്പ് നൽകിയ നാമവുമായി ചേർത്ത് വായിക്കുമ്പോൾ പാഷണ്ഡന്മാരെ സംഹരിച്ച് സത്തുക്കളുടെ ആചാരങ്ങൾ നിലനിർത്തുന്നവൾ എന്ന് അർത്ഥം ലഭിക്കും.
ഓം സദാചാരപ്രവർത്തികായൈ നമ. ഓം ഓം ഹ്രേം സദാചാരപ്രവർത്തികായൈ നമഃ.
ഭക്തരെ നല്ല വഴിക്ക് നടത്തുന്ന ഒരു നല്ല അധ്യാപികയായിട്ടാണ് ഈ നാമമന്ത്രങ്ങളുടെ അർത്ഥങ്ങളിലൂടെ കടന്നുപോയപ്പോൾ എനിക്ക് തോന്നിയത്. ഒരു വ്യക്തിയുടെ വ്യക്തിത്വം സമൂഹം നിർണയിക്കുന്നത് പെരുമാറ്റത്തിലൂടെയും സ്വഭാവത്തിലൂടെയുമൊക്കെയാണല്ലോ. ഭക്തരിൽ അവയൊക്കെ രൂപപ്പെടുത്തിയെടുത്ത് ഒരു നല്ല ജീവിതവും മാന്യമായ വ്യക്തിത്വവും നൽകുന്നത് അമ്മയുടെ അനുഗ്രഹം കൊണ്ട് തന്നെയാണ്. അമ്മയുടെ അനുഗ്രഹവും സ്നേഹവും ഉണ്ടെങ്കിൽ എത്രമാത്രം മോശമായ സമൂഹത്തിന്റെ അവസ്ഥയിൽ ജീവിക്കുമ്പോഴും ആ മോശമായ സമൂഹത്തെ പോലും നേർവഴിക്ക് നടത്തുവാൻ അമ്മയുടെ ഭക്തർക്ക് സാധ്യമാകുന്നു. സ്നേഹനിധിയായ ഒരു അധ്യാപികയെപ്പോലെ ഭക്തരെ സ്നേഹിച്ചും ശിക്ഷിച്ചും നേർവഴി നടത്തുന്നവളാണ് അമ്മ. ഏറ്റവും നല്ല അമ്മ ഏറ്റവും നല്ല അധ്യാപികയുമാണ്. ആദിപരാശക്തിയായ മഹാദേവി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവിടുത്തെ തൃപ്പാദപത്മങ്ങളിൽ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.